മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. P N A A M U P സ്കൂളിൽ നടന്ന സമ്മേളനം മലയാളം സർവകലാശാല മുൻ vice chancellor doctor C R Prasad ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്രാഫ്റ്റ് ഫാം ആർട്ടിസ്റ്റും ഡിസൈനറുമായ പി സി അർച്ചന, പോലീസ് സബ് ഇൻസ്പെക്ടറായി നിയമിതയായ അനുഷ കാവോത്ത്, ജൂനിയർ റെഡ് ക്രോസ് സംസ്ഥാനതല ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീം അംഗം കെ വൈഭവ് എന്നിവർ വൈസ് ചാൻസലറിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങി. ഡോക്ടർ സ്മിത, പ്രൊഫസർ പി കെ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രാമബന്ധു സമ്മേഹന നൃത്ത വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കുമുള്ള ബഹുമതിയും ഡോക്ടർ സി ആർ പ്രസാദിൽ നിന്നും ഏറ്റുവാങ്ങി. സി ഭാസ്കരൻ മാസ്റ്റർ സ്വാഗതവും വായനശാല വൈസ് പ്രസിഡന്റ് പി വാസുദേവൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ക്രാഫ്റ്റ് ഫാം ആർട്ടിസ്റ്റ് പി സി അർച്ചനയുടെ കലാസൃഷ്ടികൾ സ്കൂൾ അങ്കണത്തിൽ പ്രദർശിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.